Hello, hi. നമ്മളിന്ന് സോലിംഗ് വാലിയാണ് പോണത്. ഇന്ന് സോലിംഗ് വാലിയിൽ സ്നോഫോളിന് ചാൻസ് ഉണ്ടെന്നൊക്കെ ഡ്രൈവർമാർ പറയുന്നുണ്ട്. മുകളിൽ സ്നോ മൗണ്ടൈൻ ഒക്കെ ഫുൾ മൂടി കിടക്കാണ്. അപ്പൊ നമ്മുടെ ടീമിന് സ്നോഫോൾ കിട്ടോ, അവരത് എൻജോയ് ചെയ്യുന്നൊക്കെ നമുക്ക് ഇനി സ്നോ സോലിംഗ് വാലിയിൽ എത്തിയിട്ട്
അല്ല, അതിന് മുന്നേറ്റ് അവിടെ എത്തുമെന്നുള്ളത് ആദ്യം അറിയണ്ടേ. കഴിഞ്ഞ ബാച്ചിനൊന്നും solangvalley കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഓപ്പൺ ആണ്, ചിലപ്പോൾ ക്ലോസ് ആവാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ പറയണ്ടേ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ടീമൊക്കെ റെഡി, ഫുള്ള് ഡ്രസ്സൊക്കെ എടുത്തു.
നമ്മൾ റെഡിയാവും.
അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് സോലാങ് വാലിയിൽ എത്ര നടന്നിട്ടെത്തല്ലേ, പൊളിക്കാം നമുക്ക്.
ഇല്ലേ നടന്നിട്ടെങ്കിലും നമ്മൾ പോകും. പിന്നെ നമ്മൾ
അപ്പോൾ ഓക്കെ, solangvalley കാണാം.
<clears throat> Ice in my veins, I've been driving this train. Years in this lane, there's no stopping this flame. Cause I came to the game and I changed it to play how I like, rearranged it to my own domain. Yeah, I got what it takes, made lots of mistakes, taking shots, skipping breaks, feeling lost, feeling great, popping off, singing straight, never stopped, never changed. All the squad here to play, and I've got something to say, yeah. I work hard each and every day. I get lost in the words I say. I don't push pause, no, I push play. I won't stop till I make a change. I withdraw on the things I make. I turn flaws into flawless traits. I build tall, never capped in space. I won't stop till I hear him say. six A M and I'm up again. I got tired eyes, need a cup of blend. That's right, in the A M that's my only friend. No light, just the sun coming up on the horizon. I lose track of time, yeah, I move fast and climb a new class divine, yeah, true passion shines. And I'm through passing time, I choose stacking dimes. You snooze half the time while I move passing by, uh. I work hard each and every day. I get lost in the words I say. I don't push pause, no, I push play. I won't stop till I make a change. I withdraw on the things I make. I turn flaws into flawless traits. I build tall, never capped in space. I won't stop till I hear him say.
ഇതൊക്കെ കണ്ടില്ലേ, ഒരു ഗൈഡും കൂടെ ഉണ്ടാവും. മുന്നൂറ് റുപ്യാണ് അതിൻ്റെ റേറ്റ്. ചില ആൾക്കാരൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഗൈഡ് കൂടെ ഉണ്ട്, കൂട്ടത്തിൽ നിന്ന് അങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്തൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ, കുട്ടികളൊക്കെ ചെയ്യുന്നതൊക്കെ. പിന്നെ അടുത്തൊരു ആക്ടിവിറ്റീസ് ഇതാക്കണത് ജെറ്റ് സ്കീ. ജെറ്റ് സ്കീക്ക് അഞ്ഞൂറ് റുപ്യാണ് ചാർജ് കേട്ടോ. അഞ്ഞൂറ് റുപ്യ. അത് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കിട്ടൂല, അവരെന്നെ പിന്നെ ഡ്രൈവ് ചെയ്യും. നമ്മളെ കൊണ്ടുപോയിട്ട് ഒരു പത്ത് മിനിറ്റ് ഡ്രൈവ്. അപ്പോൾ എ ടി വി റൈഡുകൾ കുറേ ഉണ്ട് കേട്ടോ. എ ടി വി റൈഡിൻ്റെ ഞാനൊരു വ്ളോഗായിട്ട് തന്നെ കാണിക്കാം കേട്ടോ. കാരണം ഇവിടെ പല സ്ഥലത്താണ് എ ടി വി റൈഡ് കൊണ്ടുപോകണേ. നമ്മളിത് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് അഞ്ജനി മഹാദേവ് ട്രക്ക് കിട്ടണം, അത് എ ടി വിയിൽ ചെയ്യണം. അത് കുറച്ച് വർത്താണ്. പക്ഷെ ഇപ്പം അത് ക്ലോസ്ഡ് ആണ്. അപ്പം അഞ്ജനി മഹാദേവ് ട്രക്ക് ഓപ്പൺ ആവുന്ന സമയത്ത് എ ടി വിൻ്റെ ഒരു ഫുൾ വീഡിയോ സെപ്പറേറ്റ് തന്നെ ഞാൻ ചെയ്തുതരാം. നല്ല തണുപ്പാട്ടോ, സംസാരിക്കാനൊന്നും പറ്റണില്ല, സൗണ്ടൊക്കെ ഫുള്ള് മാറിയാണ്. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് റോഡ് സൈഡിലേക്ക് കയറി. ഇവിടെ ഇതുപോലുള്ള കുറേ കടകളുണ്ട്, ചെറിയ ചെറിയ തട്ടുകടകളുണ്ട്. ഇതാണ് മെയിനായിട്ട് ഇവിടെ ലഞ്ച് കിട്ടുന്നത് കേട്ടോ. ലഞ്ച് എന്ന് പറയാനൊന്നും ഉണ്ടാവില്ല, മാഗി അല്ലെങ്കിൽ ബ്രെഡ് ഓംലേറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്താ ഇവിടെയൊക്കെ കുറേ കാണാം, ഇങ്ങനെയുള്ള കുറേ കടകളുണ്ട് ഇവിടെ.
കുറെ ആൾക്കാർ വീകുന്നുണ്ട്, കുറെ ആൾക്കാർ നല്ലപോലെ ചെയ്യുന്നുണ്ട്. നല്ല രസമാട്ടോ ഇത് കണ്ടോണ്ട് നിൽക്കാൻ നല്ല രസമാണ്.
നീ ചെയ്, ഞാൻ വീഡിയോ എടുക്കാം. നീ ചെയ്, ഞാൻ വീഡിയോ.
കുറെ ആൾക്കാർ വീണ് കാണും.
എടാ, ഞാനൊക്കെ വിൽക്കുമ്പോഴേക്ക് ഇതന്നെയല്ലേ പറയണത്.
അതൊക്കെ ചെയ്യുന്നു. ആ എന്ത് പെർഫെക്റ്റ് ആയി ഞാൻ ചെയ്യില്ല.
സെമി, നീ സ്കേറ്റിംഗ് ചെയ്, ഞാൻ വീഡിയോ എടുക്കാം.
സംഭവം നല്ല രസമാട്ടോ ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കാന്.
നല്ല രസാ.
അതൊക്കെ എന്ത് വൃത്തിയായി ചെയ്യണോക്കെ.
അരെ,
അതെന്തിനാ പാരാഗ്ലൈഡിങ്ങിന് കൗണ്ടർ?
പാരാഗ്ലൈഡിങ് നീ ചെയ്യണോ?
ഭയങ്കര രസാട്ടോ, അടിപൊളിയാണ്. എല്ലാം ഓപ്പൺ ആയിന്, നല്ല സ്നോ ആണ്, നല്ല തണുപ്പും അടിപൊളി.
എല്ലാ തരം കച്ചവടക്കാരും ഉണ്ട്.
ഇവിടെ ഇവിടെയാണ് സോലങ് വാലിയിലെ കേബിൾ കാർ. കിടിലൻ എക്സ്പീരിയൻസ് ആണ്. അത് ഞാൻ ചെയ്തിട്ട് കാണിക്കാം, ഒരു വീഡിയോ അതിൻ്റെ ചെയ്തുതരാം. അതായത് ഇവിടുന്ന് കയറിയിട്ട് ഏറ്റവും ടോപ്പിൽ മൗണ്ടൻ്റെ മുകളിൽ കൊണ്ട് ഇറക്കി വിടും, ഫുള്ള് ഫ്രഷ് സ്നോയില്. അതിൻ്റെ ഒരു വീഡിയോ വേറെ തന്നെ കാണിച്ചു തരാം കേട്ടോ.
ശരിയല്ലോ.
ഈ കുട്ടികൾ കുറച്ച് ചെയ്യുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്ത് സ്പീഡിലാണ് പോണോക്ക്,
കുട്ടികളുണ്ട്, പക്ഷെ
എന്ത് സ്പീഡിലാണ് വരുന്നോക്ക്. ബ്രേക്ക് ചെയ്ത് നിർത്തിയത് അത് ഈ ഇറക്കത്തില്. ഇതൊക്കെ ചെറിയ കുട്ടികളെ കൊണ്ട് ചെയ്ത് പഠിപ്പിക്കാൻ നിൽക്കണ അവര്.
അപ്പോൾ സ്കേറ്റിംഗ് കണ്ടില്ലേ, അടിപൊളിയായിട്ട് കുട്ടികൾ ഇവിടെ ചെയ്യണ്ടേ, നമുക്കും ചെയ്യാം. മുന്നൂറ് റുപ്യാണ് ഒരാൾക്ക് ചാർജ്. കുട്ടികൾ ചെയ്യുന്നുണ്ട് അത്ര ആവശ്യത്തിൽ ചെയ്യണ്ട, നല്ല വീഴ്ച വീകും, കുറേ വീകും. ഇനി നമ്മൾ അടുത്ത പാക്കേജ് മണാലി വരുന്നത് ഫെബ്രുവരി നാലിനൊരു ബാച്ചുണ്ട്, ഫെബ്രുവരി ഒൻപതിനൊരു ബാച്ചുണ്ട്. അപ്പം ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ട്, മണാലി ട്രിപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക, എങ്ങനെയെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് വാട്സപ്പിൽ വരികയാണെങ്കിൽ ഞാൻ തരാം. അപ്പോൾ ഞാൻ ഇവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് കാണിച്ചു തരാം.
ഹായ്, ഞാൻ ഇസ്മായിൽ. ഞങ്ങള് ഫർവി മോളു
വൈഫിൻ്റെ പേര് മോളു.
ഹെന
ഹെനാമ.
മോളൂസ്, മോളു ഇങ്ങോട്ട് നോക്ക്.
ഹായ്.
തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ? ഇല്ല അല്ലേ, തണുപ്പൊന്നുമില്ല.
അവളെ എക്സ്പ്രഷൻ എന്തായിരുന്നു? ഓക്കെ, സ്നോയില് കളിക്കും.
നിങ്ങളെന്തോ ചെയ്തോ? ആക്ടിവിറ്റീസ് എന്തോ ചെയ്തോ? ചെയ്യാൻ പോവാണ്ട് അല്ലേ? Okay okay.
അടിപൊളി.
കുട്ടികളെ ചെയ്ത് പഠിപ്പിക്കുക കേട്ടോ, ഇതിനൊരു കഴിവ് തന്നെ കേട്ടോ അല്ലേ? വീകാനല്ല, ചെയ്ത് പഠിപ്പിക്കാനേ. നമ്മളാണേലും ഒരു കുട്ടികൾ വീണിട്ടുണ്ടെങ്കിൽ അവിടെ കണ്ട് കരയും, തള്ളയും കരയും കുട്ടിയും കരയും.
ഇങ്ങനെ കുറച്ച് പേരുണ്ട്. അവര് അവരുടേതായ രീതിയിൽ ഐസ് കൊണ്ട് എന്തെങ്കിലും ഒരു മോഡൽ ഉണ്ടാക്കുന്നു. എന്നിട്ട് അത് കുറച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അൻപത് രൂപ,
ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തെടുക്കുക. കപ്പിളിനാണേലും അങ്ങനെ ഫാമിലിയൊക്കെ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചുക. കളർ കുറച്ച് കളറൊക്കെ തേച്ച് വെച്ചിട്ട് എന്നിട്ട് അതിൻ്റെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കാൻ അമ്പത് രൂപ ചാർജ് പറഞ്ഞാൽ
അൻപത് രൂപ ഒരാൾക്ക് അൻപത് രൂപ.
എന്തൊക്കെയാണ്. ഏ പാരാഗ്ലൈഡിങ് വന്നിറങ്ങിയതാട്ടോ. അടിപൊളി രസം അവിടുന്ന് ചെയ്യണേ കാണാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് വരുന്നുണ്ട്, കാണിച്ചു തരാം. ഈ ഒരു ഫുള്ള് സ്നോൻ്റെ വ്യൂ കണ്ടിട്ട് പാരാഗ്ലൈഡിങ് അങ്ങനെ വരാം. ലാൻഡ് ചെയ്ത് നോക്കിക്കോണ്ടി.
ഇവിടെയൊക്കെ പാരാഗ്ലൈഡിങ് ചെയ്യുന്ന ആൾക്കാരെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. കാരണം എന്താ കാണിച്ചു തരാം. കണ്ടില്ലേ ഈ ക്രൗഡ് കണ്ടില്ലേ? ഇതിൻ്റെ ഇടയിൽ എവിടെയാണോ ഗ്യാപ്പ് ഇടുന്നത് ആ ഒരു സ്ഥലം നോക്കിയിട്ട് വേണം അവർക്ക് ലാൻഡ് ചെയ്യാൻ. ഇവിടുത്തെ ചാർജ് എന്ന് പറഞ്ഞിട്ട് solangvalleyയിലെ പാരാഗ്ലൈഡിങ്ങിൻ്റെ ചാർജ് എന്ന് പറയുന്നത് മൂവായിരം റുപ്യാണ് കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ വരുന്ന ടീമുമായിട്ട് ഇവിടുന്ന് ചെയ്യാറില്ല, കുളുന്നാണ് ചെയ്യല്. അത് കുറച്ചും കൂടി ഹയസ്റ്റ് ആണ്, കുറച്ചുകൂടി ലെങ്ത് കിട്ടും, ഫ്ലൈയിങ് കുറച്ച് ലെങ്ത് കിട്ടും, ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് അങ്ങനെ കിട്ടും. ഇവിടെ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് കഷ്ടേ ഉണ്ടാവുള്ളൂ. പക്ഷേ കണ്ടില്ലേ നല്ല വ്യൂ ആണ്, ഈ ഒരു മൗണ്ടൻ മൗണ്ടൻ വ്യൂ കിട്ടും. അങ്ങനെ നോക്കുമ്പോൾ ഓക്കെയാണ്, പക്ഷേ പ്രൈസ് കുറച്ച് കൂടുതലാണ്. പാരാഗ്ലൈഡിങ് കുറച്ച് അഡ്വഞ്ചർ ചെയ്ത് നിൽക്കണോക്കെ. ഇത് നമ്മളെ ടീമിലുള്ള കുട്ടികളാട്ടോ. മോന് പേര് പറയടാ. ഹാഫീസ്. ഹനീൻ. പഠിച്ചോ? സ്കേറ്റിംഗ് ചെയ്യാൻ പഠിച്ചോ? എന്നാ വാ നോക്കട്ടെ. അയ്വാ അയ്വാ അയ്വാ, കുട്ടികളൊക്കെ പഠിച്ചിട്ടോ. ആഫീസ് നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ. വാ വാ, ഫ്രണ്ടിലേക്ക് നോക്ക്. കുട്ടികൾ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് പഠിച്ചിട്ടോ. ആഫീസെ നോക്കട്ടെ, പഠിച്ചു കഴിഞ്ഞോ? ഫുള്ളായിട്ട് റെഡിയായി? എത്ര നേരമായി ചെയ്യണ്? കുറച്ചേരായി. സൂപ്പറായിട്ടോ. ഇതിപ്പോ നമ്മൾ ഇതുവരെ കാണിച്ചത് മൊത്തം solangvalleyയിൽ ഒരു ഏരിയ മാത്രമാണ് കേട്ടോ. ഏറ്റവും ടോപ്പിലുള്ള ഒരു ചെറിയൊരു ഗ്രൗണ്ട് മാത്രമാണ് ഇപ്പോൾ കാണിച്ചത്. ഇതിൻ്റെ ഏറ്റവും താഴെ സൈഡിൽ പാർക്കിങ്ങിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. അതുപോലെ ഇതിൻ്റെ പുറകുവശത്തായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു എ ടി വി റൈഡൊക്കെ പോകുന്ന അഞ്ജനി മഹാദേവ്, അവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പോൾ ക്ലോസ് ആണ്, സ്നോ കൂടുതലായിട്ട് ക്ലോസ് ആണ്. ഈ ഒരു ഗ്രൗണ്ടിലാണ് ഇപ്പോൾ എല്ലാ പരിപാടിയും നടക്കുന്നത്.
കണ്ടില്ലേ, ഇതൊക്കെ തന്നെയാണ് സോലാങ് വാലിയിലെ ഏറ്റവും ടോപ്പിലുള്ള ആക്ടിവിറ്റി. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് മണി കഴിഞ്ഞു. ഇനി താഴെ കുറച്ച് ഏരിയയും കൂടി ഉണ്ട്. അവിടെ ഈ സിപ്പ് ലൈന്, അതുപോലെ ഈ സ്കീയിങ്, സ്കേറ്റിങ് എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോയും കൂടെ കാണിച്ചു തരാം. പിന്നെ അതുപോലെ എ ടി വി റൈഡ് അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു ബ്ലോഗായിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അത് എ ടി വി ഇന്ന് ചെയ്യാത്തതിന് കാരണം നമുക്ക് അഞ്ജനി മഹാദേവി ട്രെക്കിംഗ് കിട്ടൂല. അതൊരു ഓഫ് റോഡ് അഞ്ജനി മഹാദേവ് ആണെങ്കിൽ കിടിലനായിരുന്നു. പക്ഷെ ഇന്ന് അത് കിട്ടാത്തതുകൊണ്ട് എ ടി വി കാണിക്കണില്ല. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ നമ്മൾ താഴെ ഗ്രൗണ്ടിൽ കുറച്ചുകൂടി ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാണിച്ചു തരാം കേട്ടോ.